Hi all, ഇന്ന് ഞാൻ വിചാരിച്ചു കുറച്ച് അല്ലറ ചില്ലറ വീഡിയോസൊക്കെ എടുക്കാമെന്ന്. ഞാൻ വീട്ടിലാണ്. അപ്പം ഞാനിവിടെ കുറച്ച് മഴമറയുടെ അകത്തുള്ള കുറച്ച് വെജിറ്റബിൾസും അതുപോലെ കുറച്ച് ഇവിടെയുള്ള പൂക്കളും ഒക്കെ കാണിച്ചു തരാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടു ഇഷ്ടപ്പെടും എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെടുന്ന എല്ലാം ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ. കണ്ടോ, ഫ്രഷ് ചീര, കുറച്ച് ഫ്രഷ് ചീര പറിച്ചു. ഇനി നമുക്കിവിടെയുള്ള കുറച്ച് പച്ചക്കറികൾ, അധികമൊന്നുമില്ല കേട്ടോ. ഇപ്പം മഴമറയിൽ കുറച്ച് അധികമൊന്നും ചെയ്യാറില്ല. ഇത് കഴിഞ്ഞ തവണ കടന്ന ചീരയുടെ വിത്ത് മുളച്ചതാണ് ഇത്രയും. വെള്ളം ഒഴിച്ചപ്പോഴത്തേക്ക് മുളച്ചു വന്നതാണിത്. ഇനി നമുക്ക് ഇവിടെ കുറച്ച് പച്ചച്ചീരയുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് പുതിന, അത് ഞാൻ കാണിച്ചു തരുന്നതിനകത്ത് ഇനിയുള്ള എന്താന്നുള്ളത് കേട്ടോ. ഓക്കെ, ഇത് പച്ചച്ചീരയാണ് കണ്ടോ. പിന്നെ ഇവിടെ പാവല് കയറ്റിവിട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല അധികമൊന്നും പണ്ടത്തെ വെച്ച് നോക്കുമ്പോൾ അധികമൊന്നുമില്ല, എന്നാലും ഇതൊക്കെ നമുക്കിപ്പം ചീരയൊക്കെ ഉണ്ടല്ലോ. പിന്നെ പയറ്, പാവലൊക്കെ കയറിപ്പോയിട്ടുണ്ട്. ആ പിന്നെ ഇവിടെ ഉണ്ടല്ലോ ദേ പുതിന ഉണ്ടോ, പുതിന പുതിന നിറയെ ഉണ്ട് കേട്ടോ. ഇത് നിറയെ പുതിനയാണ്. ഇവിടെ കുറേ ഉണ്ട്. ഞാൻ ദേ നമ്മൾ ചട്നി ഉണ്ടാക്കാൻ ഉപയോഗിക്കാറുണ്ട്. പിന്നെ അതുപോലെ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ നല്ല എന്താ ഇത് ഇട്ട് കഴിഞ്ഞാൽ മിൻറ്റിൻ്റെ ലീവ്സ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഒരു ഫ്രഷ്നെസ് കിട്ടും. നല്ലതാണ് പുതിന. അതുപോലെ നട്ടു വളർത്താനും ഈസിയാണ്. നമ്മൾ ഒരു തവണ എന്തോ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് നട്ടു പിടിപ്പി അത് വേര് മുളപ്പിച്ച ശേഷം വെള്ളത്തിൽ വെച്ച് വേര് വന്ന ശേഷം നട്ടുപിടിപ്പിച്ചാണിത്. ഇപ്പം ദേ ഇവിടെ നോക്ക്, ഇവിടെ എല്ലായിടത്തും പുതിനയുണ്ട് കണ്ടോ. നല്ല ഫ്രഷ് നല്ല വലിയ ലീവ്സ് ആയിട്ട് ഇപ്പം നിലത്ത് നട്ടേക്കുന്നതുകൊണ്ട് നല്ല വലിയ ലീവ്സ് ആണ് കണ്ടോ. പുതിന നിറയെ ഉണ്ട്. നല്ല സ്മെല്ലാണല്ലോ അതിന്. ആഹാ, ആയ് നല്ല സ്മെല്ലാണോ പുതിന ലീവ്സിന്. ആ പിന്നെ ഈ മല്ലിച്ചി മല്ലി ഉണ്ടല്ലോ, നമ്മുടെ സാമ്പാർ, സാധാരണ മല്ലിയല്ല, നമ്മുടെ നാട്ടിൽ സാമ്പാർ സാമ്പാറിനിടുന്നൊരു മല്ലിയില ഉണ്ടല്ലോ, അതുണ്ട്. പിന്നെ വഴുതനങ്ങയുണ്ട്. അതുകൂടി കാണിച്ചു തരാം ഉണ്ടോ. ഇതിന് ആഫ്രിക്കൻ മല്ലി എന്നും പറയും കണ്ടോ. നമ്മൾ സാമ്പാറിലൊക്കെ ഇടാനായിട്ട് ഇതിന്റെ ലീവ്സ് ഉപയോഗിക്കാറുണ്ട്. നല്ലൊരു ഒരു സ്മെല്ലുണ്ട്, അതുണ്ട്.
പിന്നെ ഇത് വെണ്ടയൊക്കെ ഉണ്ടായി വരുന്നുള്ളൂ. പിന്നെ ഇവിടെ ദേ വഴുതനങ്ങയുണ്ട്. വഴുതന കണ്ടോ, വഴുതനയുണ്ട്. പിന്നെ ഉള്ള ഒരു സാധനം ഈ മുളകാണ്. ഈ മുളക് ഇവിടെ നിറയെ ഉണ്ട്. ദേ ഈ ഒരു മുളക് കുറേ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ കുറേ പറിച്ചു, ഞാൻ വന്നതിന് ശേഷം കുറച്ച് ഞാൻ പറിച്ച പറിച്ചെടുത്തായിരുന്നു. കുറേ ഉണ്ട്. പിന്നെ ഇതിലിങ്ങനത്തെ ഒരു ഒരു ടൈപ്പ് ഓഫ് ഇങ്ങനെ കീടം കീടാണു ദേ ഈ വൈറ്റ് കളറിൽ കണ്ടോ, അത് ഇതിലുണ്ട്. അതിനെന്തെങ്കിലും മരുന്ന് അടിക്കണം. പക്ഷെ ഇതിൽ നിറയെ ഉണ്ടായിട്ടും ഉണ്ട്. ഇതേ കണ്ടോ, നിറയെ ഉണ്ട്. പിന്നെ ദേ ഇപ്പം അമ്മ ഇവിടെ തക്കാളി നട്ടിട്ടുണ്ട്. തക്കാളി അതിലിപ്പോൾ പൂ ഉണ്ടായി തുടങ്ങി. തക്കാളി ഇതുപോലെ നമുക്ക് പെട്ടെന്ന് പിടിക്കുന്നതാണല്ലോ. ഉണ്ടായി തുടങ്ങിയാൽ പിന്നെ തക്കാളി നിറയെ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ചീര, നമുക്ക് ഉണ്ടായി തുടങ്ങിയാൽ നിറയെ ഉണ്ടാവും. ഇപ്പം ഇതിലൊക്കെ അതേ കുഞ്ഞിതായിട്ട് കുറച്ചുണ്ടായി വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഇപ്പം ഇപ്പോൾ വലുതായി നിൽക്കുന്ന തീരുമ്പോഴത്തേക്കും ദേ ഇതങ്ങ് വലുതായി വരും. കുറേ കഴിക്കുമ്പോൾ നമുക്ക് മടുക്കും. എന്നാലും ഇങ്ങനെ നമുക്ക് എന്താ പറയുക, ഇതൊക്കെ പൈസ കൊടുത്തും അതുപോലെ വിഷം അടിച്ചതൊക്കെ വാങ്ങിക്കാണ്ടിരിക്കുന്നതാണല്ലോ നല്ലത്. പിന്നെ ദേ ഇവിടെ ക്യാബേജ് ഉണ്ട് കേട്ടോ. ദേ ക്യാബേജ് പണ്ട് കഴിഞ്ഞ തവണ നട്ടായിരുന്നു ക്യാബേജ്. ചെറിയ ക്യാബേജൊക്കെ ഉണ്ടായിരുന്നു. ദേ ഇവിടെ രണ്ട് ക്യാബേജിൻ്റെ തൈയുണ്ട്. അപ്പോൾ ഇപ്പം ഈ ഒരു മൂന്ന് തട്ടിലാണ് ഇവിടെ ഇപ്പോൾ ഒരു മൂന്ന് തട്ടിലാണ് ഇത് ഇതുള്ളൂ കൃഷിയുള്ളൂ. ബാക്കിയൊന്നും നട്ടിട്ടില്ല.
പിന്നെ അത് കൂടാണ്ട് വെണ്ടയുണ്ട്. വെണ്ടയിലുണ്ടായി തുടങ്ങുന്നേ ഉള്ളൂ. വെണ്ടയുണ്ട്. പിന്നെ അതുകൂടാണ്ട് തക്കാളിയുടെ പൂ അത് ഞാൻ കാണിച്ചു തന്നല്ലോ. തക്കാളിയും വെണ്ടയൊക്കെ ഉണ്ടായി തുടങ്ങുന്നേ ഉള്ളൂ. ചെറുതായിട്ട് ദേ ഉണ്ടായി തുടങ്ങുന്നുണ്ട്. പിന്നെ വഴുതനങ്ങ, വഴുതനങ്ങയും ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടായി തുടങ്ങിയാൽ കുറേ അധികം ഉണ്ടാവും. അപ്പം ഒരു നാലെണ്ണം ഉണ്ടായി കിടക്കുന്നുണ്ട് വഴുതനങ്ങ.
അപ്പം ഇതാണ് ഇപ്പോഴത്തെ മഴമറയുടെ ഒരു അവസ്ഥ. പക്ഷെ അത്യാവശ്യം പച്ചക്കറികളുണ്ട് വീട്ടിലേക്കുള്ള, കുറച്ചൊക്കെ ഉണ്ട്, ഒട്ടും ഇല്ല എന്നില്ല. കുറച്ചൊക്കെ പച്ചക്കറികളുണ്ട്, ആവശ്യത്തിനുള്ളതൊക്കെ ഉണ്ട്. ഇപ്പം ചീരയൊക്കെ ഉണ്ടല്ലോ, മുളകുണ്ട്, വഴുതനങ്ങ ഉണ്ട്. ഇനിയിപ്പോൾ തക്കാളി ഒക്കെ ഉണ്ടായി തുടങ്ങും. പാവല് പാവയ്ക്കുണ്ട്. പിന്നെ കുറച്ച് പയർ നട്ടിട്ടുണ്ട്. പിന്നെ പുറത്ത് നമ്മൾ കോവൽ നട്ടിട്ടുണ്ടായിരുന്നു. നിറയെ കോവയ്ക്ക ഉണ്ടായി. അതൊരു സ്പെഷ്യൽ, കുറച്ചുകൂടി വലിപ്പം കുറഞ്ഞിട്ട് ഉരുണ്ടിട്ട് നല്ല എന്താ പറയുക ഉരുണ്ടിരിക്കും. പണ്ടത്തെ നമ്മുടെ നാടൻ കോവയ്ക്കല്ല, അത് ഉണ്ടായാലും ഇതുപോലെ കുറേ ഉണ്ടാവുന്നൊരു ടൈപ്പാണ്. ഞാൻ കാണിച്ചു തരാം. അതിലിപ്പോൾ കുറച്ച് ഇപ്പോഴും ഉണ്ടായി നിൽക്കുന്നുണ്ട്. കുറേ ഉണ്ടായി തീർന്നതാട്ടോ. ആ ഒരു കോവയ്ക്ക ഞാൻ കാണിച്ചു തരാം. ദേ ഇത് പറിക്കാറായതാണ്. ഇത് കണ്ടോ, ഭയങ്കര വെയിലാ അവിടെ. ഈ ആമ്പൽക്കുളം കണ്ടോ, നല്ല ഭംഗിയില്ലേ ആമ്പല്. ഇത് ശരിക്കും ഇപ്പൊ ഫോട്ടോയിൽ കൂടെ കാണുമ്പോൾ വൈറ്റ് ആണോ കാണുന്നെങ്കിൽ ഡൗട്ടുണ്ട്. ശരിക്കും ഇത് ലൈറ്റ് മഞ്ഞയാട്ടോ, പ്യൂർ വൈറ്റ് അല്ല, ചെറുതായിട്ടുള്ള ഒരു ക്രീം കളർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളറാണിത്. നല്ല ഭംഗിയാണ്. നടുക്ക് നോക്ക് യെല്ലോ കളറിൽ, അതിൽ കുറച്ച് ബീസൊക്കെ വന്നിരിപ്പുണ്ട്. നല്ല ഭംഗിയല്ലേ. പിന്നെ ഇതിൽ വേറെ കളറും കൂടി ഉണ്ട് കേട്ടോ.
വേറൊരു കളറും കൂടി ഉണ്ട്. അത് പൂവില്ല, അതിപ്പം പൂവുള്ളത് വാടി നിൽക്കുന്നത് റെഡ് കളറാണ്. അതിൻ്റെ പൂ ഇപ്പം വാടി നിൽക്കുവാണ്. അങ്ങനെ രണ്ട് കളറുണ്ട്. ദേ പിന്നെ ഇതൊരു മൊട്ട് ഉണ്ടായി കഴിഞ്ഞൊരു മൊട്ടാണിത്. അതുകൂടാണ്ട് ഇതിൽ കുറച്ച് അസോള കിടക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു വാട്ടർ ക്യാബേജ് ഉണ്ടല്ലോ, അതിവിടെ നിറയുണ്ട് വാട്ടർ ക്യാബേജ്. മിക്ക കുളത്തിലും ഇട്ടിട്ടുണ്ട്, അതുണ്ട്. പിന്നെ ഈ ഒരു ഇതിലാണെങ്കിലും ഈ ഒരു സെയിം കളറായിരുന്നു ആണ് ഇട്ടേക്കണത്. അതേ കണ്ടോ, അതിൻ്റെ പൂ ഉണ്ടായിട്ട് അതേ പോയതാണ് ഈ കിടക്കുന്നത്. ആ ആദ്യം കണ്ട ക്രീം കളറിലെ അത് കൂടാണ്ട് വേറെ ഇതിൽ ഓൾറെഡി ഒരു ലൈറ്റ് വയലറ്റ് കളർ ഉണ്ടായിരുന്നു ആമ്പൽ, അതുണ്ട്. ഇപ്പൊ പൂവില്ല. അതേ ഒരു മൊട്ട് അതിൻ്റെ അതേ അവിടെ കാണാം. അപ്പം ഇത് ശരിക്കും ഒരു ആമ്പൽ കുളമായിട്ട് നമ്മൾ പണ്ട് വാങ്ങിച്ചൊരു ഇതാണ്. നമ്മൾ ഇങ്ങനെ സിമന്റിന്റെ ഉണ്ടല്ലോ ഒരു ലോട്ടസ് ഷേപ്പിലുള്ള ഒരു ആമ്പൽക്കുളമാണ്. ഇതിൽ പണ്ട് ഒരു എന്താ നല്ല ഡാർക്ക് പിങ്ക് ഉണ്ടല്ലോ, ആ കളറായിരുന്നു ഉണ്ടായിരുന്ന ആമ്പൽ. പിന്നെ പിന്നെ ഇപ്പം ഈ വയലറ്റ് കളറായിരുന്നു. ഇപ്പം കൊണ്ടുവന്നിട്ടതാണ് ഈ ഒരു ഈ ഒരു കളറ് പിങ്ക്, പിങ്ക് അല്ല, ഈ ഒരു വൈറ്റ് ലൈറ്റ് മഞ്ഞാന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു കളറാണ് ഇപ്പം കൊണ്ടുവന്നിട്ടേക്കുന്നത്. അപ്പം ഇപ്പം ഇതിൽ രണ്ട് കളറുണ്ട്. ഇതിൽ കുറച്ചധികം ചെളിയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചെളി ഉള്ളതാണല്ലോ ഇതിന് നല്ലത്, ചെളിയിലാണല്ലോ ശരിക്കും വളരുന്നത്. നല്ല വലിപ്പത്തിൽ വളരണമെങ്കിൽ നല്ല പാടത്തെ ചെളി തന്നെ വേണം. അപ്പം അതാണ് കൊണ്ടുവന്നിട്ടേക്കുന്നത്.
അപ്പം ഞാൻ പറഞ്ഞ ആമ്പൽ വിരിഞ്ഞു, വിരിഞ്ഞപ്പം അതിൻ്റെ പൂ കണ്ടോ, നല്ല ലൈറ്റ് പിങ്ക് കളറാണ്. അപ്പം നിലവിലിവിടെ നാല് ടൈപ്പ് ആമ്പലുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. വേറൊന്നുമല്ല, ഒരു കള ഒരു ഒരെണ്ണം ഈ കളറായിരുന്നു. അപ്പം ഞാൻ ലൈറ്റ് ക്രീം ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. അപ്പം ഇത് അച്ഛൻ നാല് രണ്ട് കളറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ലൈറ്റ് ക്രീമുണ്ട്, അതുപോലെ ഇത് ലൈറ്റ് പിങ്ക് ആണ്. പിന്നെ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന വയലറ്റ് ഉണ്ടല്ലോ, വയലറ്റ് ഉണ്ട്. പിന്നെ ഒരു ഡാർക്ക് പിങ്കെന്നോ അല്ലെങ്കിൽ റെഡെന്നോ വേണമെങ്കിൽ പറയാം, ആ ഒരു കളറും കൂടി ഉണ്ട്. അപ്പോൾ നിലവിൽ നാല് ടൈപ്പ് വെറൈറ്റി ഓഫ് അങ്ങനെ ആമ്പലുണ്ട്. ഇത് നേരത്തെ ഒരു ഫോട്ടോ ആണ്, ഞാൻ നിങ്ങൾക്ക് ഫോട്ടോ മീൻസ് കളർ അറിയാൻ വേണ്ടിയിട്ട് ഇട്ടതാണ് ഈ ഒരു വയലറ്റ് കളർ. അപ്പം നല്ല രസമാണല്ലോ, എല്ലാ കളറും ഉണ്ട്.
ഈ മണിയടി ശബ്ദം കേട്ടോ, നമ്മൾ പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ഐസ് ഐസൊക്കെ പോകുമ്പോൾ കേൾക്കുന്ന ശബ്ദമാണ്. ഇപ്പം ഞാനിങ്ങനെ കുറേ നാൾക്ക് ശേഷം ശബ്ദം കേട്ടത് നോക്കിയപ്പോൾ എന്താണെന്നറിയോ, ഇത് കണ്ടോ, നമ്മുടെ മദാമക്കൂടാന്നൊക്കെ നമ്മളിവിടെ പറയാറുണ്ട് കണ്ടോ, അത് കൊണ്ടുപോവാണ്.
നല്ല വെയിലാണ്. ഞാൻ ദേ ഈ ഒരു പൂ കാണിക്കാമെന്ന് ഓർത്ത് വന്നതാണ്. നമ്മൾ ക്രിസ്മസ് സമയത്ത് നിറയെ ഉണ്ടാവും, ക്രിസ്മസ് സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. ഈ ഒരു ചെടി നല്ല ഭംഗി. ഇത് പണ്ട് അച്ഛനൊക്കെ വയനാട് വയനാട് പോയപ്പം അവിടുന്ന് കൊണ്ടുവന്നാന്ന് തോന്നുന്നു. നിറയെ റെഡ് കളറിൽ പൂ കണ്ടോ. ഇതിപ്പം ക്യാമറയിൽ നോക്കുമ്പോൾ അത് പിങ്ക് ആയിട്ടാണോ കാണുന്നേ സംശയമുണ്ട്. പക്ഷെ നല്ല റെഡാട്ടോ, നല്ല റെഡ്. പോയിന്റ് സെറ്റിയാന്ന് പറയും. ഇതിൻ്റെ ഒരു ഷോർട്ടായിട്ടുള്ളൊക്കെ നമുക്ക് നേഴ്സറിയിൽ കിട്ടും. പക്ഷേ ഈ ഒരു ടൈപ്പ് ഇത് പിടിപ്പിച്ചെടുക്കാനും കുറച്ച് പാടാണ്. നമ്മളിപ്പോൾ ഇതിൻ്റെ വേറെ കമ്പൊക്കെ നട്ടപ്പോൾ പിടിക്കാൻ ഭയങ്കര പാടാണ്. ഒരെണ്ണം പിടിച്ച് കിട്ടിയിട്ടുണ്ട്, ഒന്ന് രണ്ടെണ്ണം ഇപ്പോൾ പിടിച്ചിട്ടുണ്ട്. പക്ഷെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഭയങ്കര പാടാണ് അത് പിടി ഒരെണ്ണം പിടിച്ചു ഭാഗ്യത്തിന്. അതിങ്ങനെ ദേ നിറയെ ഇവിടെ നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയല്ലേ കാണാൻ. ഇതിൻ്റെ ലീവ്സൊക്കെ കാണാൻ നല്ല രസമല്ലേ. ഇത് കണ്ടോ, ടേബിൾ റോസിൻ്റെ വലിപ്പം കൂടിയ ടൈപ്പ്. ഈ ഒരു കളറും പിന്നെ വേറെ റെഡ് കളറും കൂടെ ഉണ്ട്. അതിൽ പൂവുണ്ടായിട്ടില്ല. ഇതിൻ്റെ ലീഫ് ശ്രദ്ധിച്ചറിയാൻ പറ്റും, കുറച്ചുകൂടി തിക്നെസ് ഉണ്ട്. നമ്മുടെ സാധാരണ പത്ത് മണി പോലെ അല്ല, സാധാരണ പത്ത് മണിയേക്കാളും കുറച്ചുകൂടി ഇതിൻ്റെ ഇലയ്ക്ക് കണ്ടോ തിക്നെസ് കൂടുതലാണ്. സാധാരണ പത്ത് മണി ഞാൻ കാണിച്ചു തരാം, ദേ കുറച്ചുകൂടി വലിപ്പം കുറഞ്ഞതാണ്. പിന്നെ ഇവിടെ നല്ല റെഡ് റോസ്. ഇത് നമ്മൾ എന്താണ് നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചാണ്. പക്ഷേ ഇത് രണ്ട് വർഷമായിട്ടോ ഇതുവരെ ഇത് പോയിട്ടില്ല. അതുപോലെ എപ്പോഴും പൂ ഉണ്ടാവാറുമുണ്ട്. നല്ല റെഡ്. ഈ ഒരു ക്രീപ്പിംഗ് പ്ലാന്റ് കണ്ടോ, ഇതിവിടെ നേരത്തെ തൊട്ടുള്ളതാണ്. ഇപ്പോൾ വെട്ടി നിർത്തി കേട്ടോ. വെട്ടി നിർത്തിയപ്പം ദേ നല്ലോണം തളർത്ത് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു കമ്പിയിലേക്ക് കയറ്റി വിട്ടേക്കുവാണ്. ഇതിൻ്റെ പൂ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്നുകൂടി ഫോട്ടോ ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയാണ്. ഇങ്ങനെ നിറയെ ഇങ്ങനെ പൂ തൊലഞ്ഞു കിടക്കും, നമ്മളെ മുല്ലപ്പൂക്കെ ഉണ്ടായി കിടക്കുന്ന പോലെ നിറയെ നല്ലൊരു സ്മെല്ലുമാണ് അതിന്. അതുപോലെ വേറൊരു വേറൊരു ഇതുപോലെ വേറൊരു ക്രീപ്പിംഗ് പ്ലാന്റും കൂടി ഇവിടെ ഉണ്ട്. അതിങ്ങനെ റിങ്ങിൽ കയറ്റി വിട്ടേക്കുവാണ്. അതും ഇപ്പൊ വെട്ടി നിർത്തിയേക്കുവാണ് കണ്ടോ. ഇതിലും ഒരു ടൈപ്പ് ഇതിന്റെ കളർ, ഇതിന്റെ പൂവിന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം, നോക്കട്ടെ. ഇതും ഒരു ക്രീപ്പിംഗ് പ്ലാന്റ് ആണ്. ഒരു മൂന്നാല് വെറൈറ്റി ഓർക്കിഡ് ഇരിക്കുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ചേച്ചി കൊണ്ടുവന്നതാണ്. കാരണം ചേച്ചിയുടെ അവിടെ ഓർക്കിഡ് വെച്ചപ്പോൾ ഒച്ചിൻ്റെ ശല്യം ഉണ്ടെന്ന് പറഞ്ഞു, ഭയങ്കര ഒച്ചിൻ്റെ ശല്യം. അപ്പം അതുകൊണ്ട് അവിടെ അത് വച്ചിട്ട് അങ്ങ് ശരിയാവുന്നില്ല. അപ്പം ഇവിടെ ഒരു അഞ്ച് ടൈപ്പ് ഓർക്കിഡ് ഉണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ചേച്ചി വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പം ഇനി ഇത് ഇവിടെ ഷെയ്ഡിൽ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വരുമോ നമുക്ക് നോക്കാം. ഇതിലൊക്കെ പൂ രണ്ടെണ്ണത്തിൽ പൂ ഉണ്ടായതായിരുന്നു. ദേ ഇതാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ അതേ കണ്ടോ, മുറിച്ച് നടാം. ഓർക്കിഡൊക്കെ നടുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം, അറിയാമെങ്കിൽ മാത്രമേ മുറിച്ച് നടാമുള്ളൂ. അതല്ലെങ്കിൽ അതിലും കൂടാതെ മൊത്തത്തിൽ ചീഞ്ഞു പോകുമ്പോൾ ശ്രദ്ധിച്ച് നോക്കിയും കണ്ട് വേണം മുറിച്ച് കട്ടിങ് കട്ട് ചെയ്യാനായിട്ട്. സാധാരണ ചെടി പോലെയല്ലല്ലോ, കുറച്ചുകൂടി കെയർ വേണ്ടതാണ്. പക്ഷേ ഇത് നോക്കാനൊന്നും അധികം കെയർ ഒന്നും വേണ്ടെന്നാണ് എൻ്റെ ഒരു എനിക്ക് മനസ്സിലായത് ഞാൻ നോക്കിയെടുത്തോളം. ഇതിലിപ്പോൾ ഇട്ടേക്കുന്നത് കരിയും ചകിരിച്ചോറും ആണ്. മണ്ണിൻ്റെ ആവശ്യമില്ല, ചകിരിച്ചോറും കരിയും ഇട്ടേക്കുന്നത്. പിന്നെ നമുക്കിത് എവിടെ വേണമെങ്കിലും ഹാങ് ചെയ്തിടാം, മരത്തിലൊക്കെ ഹാങ് ചെയ്തിടാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിവിടെ കുറേ ഹുക്കുകളുണ്ട് അവിടെ മേളിൽ, ഹുക്കിൽ ഇട്ടാലും മതി, എങ്ങനെയായാലും കുഴപ്പമില്ല. നമുക്കൊന്ന് നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് പൂ ഉണ്ടായി വരുന്ന ഒരു പ്ലാന്റാണ് ഓർക്കിഡ്. അധികം മെയിൻ്റനൻസ് വേണ്ട. പിന്നെ നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് വളം ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ വേറൊരു ടൈപ്പ് ഓർക്കിഡ് ഉണ്ട് കേട്ടോ. അത് നമ്മുടെ ഈ ഒരു മരത്തിൽ നിൽക്കുന്ന ഒരു ഓർക്കിഡാണ്. അതിൽ നിറയെ പൂ ഉണ്ടായിരുന്നു. ഇപ്പം കുറച്ച് നാളായിട്ട് നല്ല ഷെയ്ഡിലാണ് നിൽക്കുന്നത്, അതുകൊണ്ട് പൂ കുറച്ച് ഉണ്ടാവാറില്ല. അത് ഞാൻ കാണിച്ചു തരാം. ഒന്ന് ഓർക്കിഡും ഒന്നൊരു മരവാഴയില്ലേ, മരവാഴ എന്ന് പറയും, അതാണ് ഫോക്സ് ടെയിൽ. ഫോക്സ് ടെയിൽ പ്ലാ അതിൻ്റെ പൂ ഫ്ലവർ, അതിൻ്റെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാട്ടോ, നല്ല രസമാണ്. അത് ഇവിടെ ഈ ഒരു മരത്തിലാണ് നിൽക്കുന്നത്. ഇപ്പം ഈ ഓർക്കിഡ് ഇതേ കണ്ടോ, ഇങ്ങനെ വീണ് കിടക്കും. ഒരു ചട്ടിയിലായിരുന്നു, ചട്ടിയിൽ നിറയെ ഉണ്ടായിട്ട് ദേ ഇപ്പം ഇവിടെ വീണ് കിടക്കുവാണ് കുറേയൊക്കെ. അതെ, അതുപോലെ ഇതേപോലെ ഇവിടെ ഒരു ചട്ടിയിൽ അച്ഛൻ തൂക്കിയിട്ടായിരുന്നു. അതിൽ ഒരു ഓറഞ്ച് കളറാട്ടോ പൂവുണ്ടായിരുന്നത്, ഒരു ഓറഞ്ച് ഓർക്കിഡാണ് അത്. ഇപ്പം ദേ ഇവിടം വരെ ദേ കുറേയൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. ഇതിൻ്റെ വേരുള്ളതുകൊണ്ട് ഇത് എവിടെയെങ്കിലുമൊക്കെ ദേ ഇതിലൊക്കെ പിടിച്ച് ദേ കണ്ടോ പിടിച്ച് വളർന്നോളും. അതുപോലെ ഈ ഒരു മാവി ഈ ഒരു മാവിൽ കുരുമുളകിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ മരവാഴ അഥവാ നമ്മുടെ ഫോക്സ് ടെയിൽ എന്ന് പറഞ്ഞല്ലോ ഞാൻ, ഒരു ടൈപ്പ് ഓഫ് വാണ്ട വിഭാഗത്തിൽ പെടുന്നതാണ്. കണ്ടോ, ഇതിൽ ഇടയ്ക്കാണ് പൂ ഉണ്ടാവുള്ളൂ. പക്ഷെ പൂ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കുറേ നാൾ നിൽക്കും, ഒരു വൺ മന്തെങ്കിലും നിൽക്കും, അത്രയും നിൽക്കും. നല്ല രസമാണ് കാണാനായിട്ട്. അതിൻ്റെ പൂ ഞാൻ അവിടെ ആഡ് ചെയ്യാം കേട്ടോ, നല്ല ഭംഗിയാണ് പൂ കാണാനായിട്ട്. ദേ ഈ ഒരു ഈ ഒരു ചെടി കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇതിങ്ങനെ തിക്കായിട്ട് ഇങ്ങനെ വളർന്ന് നിൽക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ. നമുക്ക് നിലത്തും ഒരു ബോർഡർ പോലെ പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ ഓർക്കിഡ്. ഈ ഓർക്കിഡ് നമ്മുടെ ഡാൻസിങ് ലേഡി, അമ്മേ ഒരു ഓന്ത്, ഇത് ഡാൻസിങ് ലേഡി എന്നറിയപ്പെടുന്ന ഒരു ഓർക്കിഡാണ്. ഒരു യെല്ലോ കളർ പൂ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ വീഡിയോ.
യെല്ലോ പൂ ഉണ്ടാവും. ഇതിപ്പം ദേ ഇവിടെ ഒരു മരത്തിൽ തൂക്കിയിട്ടേക്കുവാണ്. ഈ മരത്തിൽ തന്നെ നമ്മൾ വാനില കയറ്റി വിട്ടിട്ടുണ്ട്. വാനില കണ്ടോ, വാനില കയറിപ്പോയേക്ക് നോക്ക്.
അപ്പം ഇനി ഞാൻ എൻ്റെ ഫേവറേറ്റ് പാർട്ടിലേക്ക് കടക്കാം. നമ്മളൊരു സ്ഥലം വരെ നടക്കാൻ പോകാൻ പോകാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ മാസ്കും പിടിച്ചുകൊണ്ട് ഇത്രയും നേരം നിന്നത്. ഇവിടെ അടുത്ത് തന്നെ നമ്മൾ പണ്ടൊക്കെ എപ്പോഴും നടന്നു പോകാറുള്ള ഇടവഴിയാണ്. എനിക്കിങ്ങനത്തെ ഇടവഴികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, ടാറിടാത്ത റോഡൊക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മൾ വിചാരിച്ചു അതുവഴി പോകാം. അപ്പോൾ അവിടെ എനിക്കൊരു മെയിനായിട്ട് പ്ലാന്റ്സ് വല്ലതും കിട്ടും എന്നൊരു ഇതുണ്ടായിരുന്നു, ഒരു കിട്ടും എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോയി നോക്കാമെന്ന് കരുതി. അപ്പോൾ അതുകൊണ്ട് അമ്മേനെയും കൂട്ടിയപ്പം ഞങ്ങളുടെ കൂടെ രണ്ടുപേരും പിള്ളേരും ഉണ്ട്. അപ്പോൾ അവരെയും കൂട്ടിയിട്ട് നമ്മൾ ഇതുവഴി നടന്ന് കുറച്ചുകൂടി നട ഇത്രയേ ഉള്ളൂ കേട്ടോ. നടന്ന് കഴിയുമ്പോൾ ഇങ്ങനെ ടാർ റോഡിൽ നിന്ന് മാറിയിട്ട് ഇങ്ങനെ ഒരു മണ്ണി മണ്ണ് ഇട്ടൊരു വഴിയിലൂടെ അങ്ങനെ ചെല്ലുമ്പോഴത്തേക്കും അവിടെ കുറച്ചൊരു എന്താണ് ഒരു അധികം ആളുകളൊന്നും ആൾ താമസമില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ ആദ്യം കാടൊന്നുമല്ല, എന്നാലും നല്ല രസമാണ് നടക്കാനൊക്കെ. ഒരു ഉള്ളിലേക്ക് കയറിയുള്ള വഴികളുണ്ടല്ലോ, നാട്ടുവഴിയൊക്കെ. എനിക്ക് അങ്ങനത്തെ വഴികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ നേരത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം ഞാനിങ്ങനത്തെ ഉള്ള നാട്ടുവഴികളൊക്കെ നേരത്തെയും കാണിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു ഭാഗത്ത് എന്താണ് സിങ്കോണിയം പോലുള്ള പ്ലാന്റ്, മണി പ്ലാന്റ് ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചുമ്മാ പോയി നോക്കാം, എന്തെങ്കിലും പ്ലാന്റ്സ് കിട്ടുവാണെങ്കിൽ നല്ലതാണല്ലോ വിചാരിച്ചു. പക്ഷെ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ അതിലും കൂടുതൽ പ്ലാന്റ്സ് എനിക്ക് കിട്ടി. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കട്ടോ.
കാട്ടു ചെത്തി കാണിച്ചു തരാം. ചെറിയ കനാല് കണ്ടോ, ഇവിടെ വെള്ളമില്ല.
അപ്പം ഞാൻ വിചാരിച്ച പോലെ തന്നെ ഇവിടെ സിങ്കോണിയം കുറേ ഉണ്ടായിരുന്നു. സിങ്കോണിയം നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പം എൻ്റെ ഇവിടെ വീട്ടിലില്ലാത്തതുകൊണ്ട് ഞാനിത് പറിച്ചു. സിങ്കോണിയം ശരിക്കും ഇത് വലിയൊരു മരത്തിലേക്ക് കയറിപ്പോയേക്കണം. അപ്പോൾ അതുകൊണ്ട് നല്ല വലിയ ലീവ്സാണ് അവിടെ. നിലത്ത് നിന്നൊക്കെ ചെറിയ ലീവ്സാട്ടോ, കുഞ്ഞു ലീവ്സാണ്. പക്ഷേ മരത്തിലേക്ക് കയറുന്തോറും ഇതിന് ആരോ ഹെഡ് എന്ന് വേറൊരു പേരുണ്ടല്ലോ, ആ പേര് പറയുന്ന പോലെ നല്ല ആരോ പോലെയാണ് അതിൻ്റെ ആ ഒരു ലീഫ്, അതിൻ്റെ ലീവ്സ് ഇരിക്കുന്നത്, കുന്തം പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് ആ മരത്തിലേക്ക് പോയിട്ട് നല്ലൊരു വലിപ്പത്തിലാണ് വളർന്ന് നിൽക്കുന്നത്. കണ്ടോ, കുറേ ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ എനിക്ക് അധികം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ പറിച്ചിട്ടുണ്ട്, ഇത് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രം ഈ വീട്ടിലേക്ക് വയ്ക്കാൻ വേണ്ടി മാത്രം കുറച്ച് പറിച്ചു. പിന്നെ അത് കൂടാണ്ട് ഇവിടെ വേറെ കണ്ടത് ആ ക്യാക്ടസ് ഉണ്ട്. അതേ ഒരു ടൈപ്പ് ഓഫ് കള്ളിമുൾ ചെടി ഇതിൻ്റെ അകത്ത് ഇവിടെ ഈ ഒരു കാട്ടിൽ നിൽക്കുന്നുണ്ട്. അതെനിക്ക് ഞാൻ പറിച്ചൊന്നുമില്ല, ഞാൻ ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ. ക്യാക്ടസ് ഇഷ്ടമുള്ള കുറേ പേരുണ്ടായിരിക്കുമല്ലോ. എനിക്ക് ക്യാക്ടസ് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്നും അങ്ങനെ പറിച്ചൊന്നുമില്ല. പിന്നെ ഇത് ഇവിടെ ഒരു ഇങ്ങനെ ഒരു കാട്ട് ചെടിയുടെ ഒരു കായാണ്. ഇങ്ങനെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ വിഷക്കായ എന്നൊക്കെ പറയും, അങ്ങനെ കൊള്ളില്ല കഴിക്കരുത് അങ്ങനെ പറയും. പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. ഇത് കണ്ടോ, ഇത് നമ്മൾ പണ്ടും ഇങ്ങനെ നടക്കാൻ പോകുമ്പോൾ ഒക്കെ കാണുന്നതാണ്. എനിക്ക് കണ്ടപ്പോൾ ഒരു നൊസ്റ്റാൾജിക് ഫീൽ തോന്നി. പണ്ടൊക്കെ നമ്മളിങ്ങനെ സ്ഥിരം ഇങ്ങനത്തെ കായകളൊക്കെ കാണാറുണ്ട്, ഇപ്പോൾ ഇത് കാണാൻ കിട്ടാറില്ല. അങ്ങനെ ഇത് കണ്ടു. പിന്നെ ഇത് ഞാൻ നേരത്തെയും നിങ്ങളെ കാണിച്ചിട്ടുണ്ട്, ഇങ്ങനെ മരത്തിക്കൂടെ കയറി പോകുന്ന ഒരു ക്രീപ്പിംഗ് ആയിട്ട് കയറി പോകുന്നൊരു ഒരു വള്ളിച്ചെടി പോലെ. പിന്നെ ഇതേ ഒരു വെറൈറ്റി ആയിട്ടുണ്ട്, തുമ്പപ്പൂ പോലത്തെ ഒരു പൂവാണ്. തുമ്പപ്പൂ അല്ല കേട്ടോ, ഇതിൽ ഇല ഒറ്റ ഒറ്റെണ്ണം പോലും ഇല്ല. ഈ ഒരു പൂ കണ്ടപ്പോൾ എനിക്ക് നല്ല ഒരു വെറൈറ്റി ആയിട്ട് തോന്നി, കണ്ടിട്ടില്ല അങ്ങനെ. പിന്നെ ഇത് ഈ ഒരു ഭാഗത്ത് ചെന്നപ്പോഴത്തേക്കും ഡംകേൻ്റെ രണ്ട് വെറൈറ്റി കണ്ടു. അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വെറൈറ്റിയാണ് ഈ ഒരു വൈറ്റ് ലീവ്സ് വരുന്നത്. അതെനിക്കിതുവരെ എവിടെ നിന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെ നിറയെ സിങ്കോണിയുണ്ട്. അതുകൂടാണ്ട് ഡംകേൻ്റെ തന്നെ ആ ഒരു പുള്ളിക്കുത്തുള്ള വൈറ്റ് ഡോട്ട്സ് ഗ്രീനിൽ വരുന്നുണ്ട്, അതും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ഈ ഒരു വെറൈറ്റി, ഈ ഒരു വൈറ്റ് അല്ലെങ്കിൽ ഒരു ക്രീം കളർ അതെൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ അത് ഞാൻ പറിച്ചു. അതെനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റിയാണ് ഡംകേൻ്റെ.
ഇനി നമ്മൾ തിരിച്ചു പോവാണ്. നമ്മുടെ പ്ലാന്റ് ഹണ്ടിങ് എന്നുള്ള ഉദ്ദേശം നടന്നു. കാരണം കുറച്ച് ചെടികൾ കിട്ടിയല്ലോ. അപ്പോൾ ഞങ്ങളിനി തിരിച്ച് നടക്കുവാണ്. ഈ ഒരു വഴി വരാനായിട്ട് കുറേ നാളായിട്ട് വിചാരിക്കണു. നമ്മൾ പണ്ടൊക്കെ എപ്പോഴും വരാറുള്ള വഴിയാണ്. അപ്പം ഇതിപ്പോൾ കുറേ നാളായ നാൾക്ക് ശേഷമാണ് ഞാനിങ്ങനെ ഇവിടെ വരുന്നത്. അപ്പം പ്ലാന്റ് ഹണ്ടിങ് കൂടി ഉദ്ദേശം ഉണ്ടായതുകൊണ്ട് അങ്ങനെ അപ്പം അതും കിട്ടി. അതുകൊണ്ട് ഭയങ്കര സന്തോഷമായി. പിന്നെ നമുക്ക് പോകുന്ന വഴിക്ക് വേറൊരു നമുക്കൊരു അറിയാവുന്ന ഒരു ചേച്ചിയുടെ വീട്ടിൽ തൊട്ടടുത്ത് നമ്മൾ നടന്ന് പോകുന്ന വഴിക്ക് അപ്പോൾ അവിടെ അവിടെ നിന്ന് കുറച്ചധികം ചെടികളും കിട്ടി കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ആ പിന്നെ നമ്മൾ ഈ തിരിച്ചു പോകുന്ന വഴിക്കാണ് ഈ ഒരു പറമ്പിൽ നോക്കിയപ്പോഴത്തേക്കും ഈ ഒരു ചെടി ഉണ്ടല്ലോ, ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ക്രീപ്പിംഗ് പ്ലാന്റായിട്ട് കാണിച്ചതാണ്. ഈ ഒരു ചെടി നോക്കിയപ്പം അവിടെ നിറയെ ആ ഒരു പറമ്പ് ഒരു റബ്ബർ തോട്ടമാണ്, അതിൽ നിറയെ ഈ ചെടി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുവാണ്. അപ്പോൾ ഇത് കൊണ്ട് നട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ പറമ്പ് നിറയും എന്ന് മനസ്സിലായി. പക്ഷേ ഞാൻ പറഞ്ഞില്ല, ഞാൻ ചട്ടിയിലാണ് നട്ടേക്കുന്നത്. ചട്ടിയിൽ നടുമ്പം അങ്ങനെ അങ്ങനെ അധികം നമുക്ക് കൺട്രോളിൽ നിർത്താമല്ലോ, അധികം പോയി കഴിഞ്ഞാൽ നമുക്ക് മുറിച്ച് കളയാം. അപ്പോൾ ഈ ഒരു പറമ്പ് നിറയെ ആ ചെടി ഉണ്ടായിരുന്നു. ഈ ഒരു കലമ്പട്ടയുടെ ഒരു ടൈപ്പ് പൂവാണ് അതിന്. നമ്മൾ കലമ്പട്ട എന്നൊക്കെയാണ് പണ്ട് പറയുന്നത്. അത് വേറെ കുറ്റിച്ചെടിയാട്ടോ, അതേപോലത്തെ പൂവാണ് ഇതിലുണ്ടാവുന്നത്. പക്ഷേ ക്രീപ്പിംഗ് പ്ലാന്റായിട്ട് വയ്ക്കാൻ പറ്റിയൊരു ചെടിയാണ്. അപ്പോൾ ഇത് ഞാൻ രണ്ടെണ്ണം പറിച്ചു. അത് നമുക്ക് ആ ഒരു നിറയെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇതേ നോക്കിയപ്പോൾ ശങ്കുവിൻ്റെ പാൻറ്റിൽ നിറയെ ഈ ഒരു ഈ സാധനം ഉണ്ടല്ലോ, പണ്ടിങ്ങനെ നമ്മളൊക്കെ നടന്ന് നമ്മളിങ്ങനെ കാട്ടിക്കിടെ അതുകൊണ്ട് നടക്കുമ്പോഴത്തേക്കും ഇങ്ങനെ കുത്തി കയറുമായിരുന്നു. എന്നിട്ട് നമ്മൾ വീട്ടിൽ പോയി ഇങ്ങനെ പറിച്ചെടുക്കും ആ ഒരു സാധനം കുറേ. അപ്പോൾ എനിക്ക് പണ്ടത്തെ ആ ഒരു കാലമൊക്കെ ഓർമ്മ വന്നു, നമ്മൾ ചെറുപ്പത്തിൽ അങ്ങനെ നടന്നുകൊണ്ടിരുന്നതൊക്കെ. പിന്നെ ദേ ഇവിടെ ഈ ഒരു ബോർഡർ ഗ്രാസ് ചെടി ഈ ഒരു വീട്ടിൽ കണ്ടു. അപ്പോൾ നമുക്കറിയാവുന്ന വീടാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ കയറിയപ്പോഴത്തേക്കും ആ ചേച്ചി ഈ അഗ്ലോണിമയൊക്കെ തന്നു. അപ്പോൾ നമുക്ക് കുറേ ചെടികൾ കിട്ടും. ഈ അഗ്ലോണിമ നമ്മൾ പൈസ കൊടുത്താണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ആ ചേച്ചി കുറേ അഗ്ലോണിമ തൈകൾ തന്നു. അതുകൂടാണ്ട് ബോർഡർ ഗ്രാസും കിട്ടി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോയതുകൊണ്ട് നമുക്ക് കുറേ അധികം ചെടികൾ കിട്ടി.
ഉണ്ടോ നമ്മുടെ ബോർഡർ ഗ്രാസ്. പിന്നെ അഗ്ലോണിമയുടെ റെഡ് ലിപ്സ്റ്റിക് ആണ്. റെഡ് ലിപ്സ്റ്റിക്ക് ഇതാ ചേച്ചി തന്നാട്ടോ. നമ്മളൊരു വീട്ടിൽ കയറായിരുന്നു, ആ ചേച്ചി തന്നാണ്. മൂന്നെണ്ണം കിട്ടി ഉണ്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റ് ഇതിങ്ങനെ ഒരുമിച്ച് നട്ടാൽ നല്ല രസമായിരിക്കും, നല്ല പിങ്ക് കളറിൽ നിൽക്കും. പിന്നെ ഞാൻ നേരത്തെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ട് ഇത് ഈ ഒരു പ്ലാന്റ് ആ ഒരു പറമ്പിൽ നിറയെ നിൽക്കുന്നുണ്ട്. ഇത് കൊണ്ടുവന്ന് നട്ടാൽ പിന്നെ പറിച്ചു കളയാൻ പാടെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ ചട്ടിയിലൊക്കെ നടുമ്പോൾ അങ്ങനെ ഞാറ് പോലെ ആവില്ലല്ലോ. മീൻസ് അങ്ങനെയല്ല, നമുക്കൊരു കൺട്രോൾ ചെയ്ത് നിർത്താം. നിലത്തൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ ആവും എന്നാണ് പറഞ്ഞത്. കണ്ടതിലൊരു പൂവാ, പൂ പോയി. പിന്നെ നമ്മൾ ഇതിൻ്റെ ലീഫുണ്ട്, അപ്പോൾ ഇത് പറിക്കാണ്ടിരിക്കാൻ എനിക്ക് തോന്നിയില്ല, നല്ല രസമല്ലേ കാണാൻ. പിന്നെ ഞാൻ ആദ്യം നേരത്തെ എനിക്ക് കിട്ടിയിട്ടുള്ള സിങ്കോണിയം അതിവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാനത് അതും പറിച്ചു.